നമസ്കാരം. തിരുവനന്തപുരം മേയറുടെ ജോലി എന്താണ്? നഗരത്തിലുള്ളവരുടെ ജോലി കളയുക, ഇതാണ്. ഇപ്പോൾ ദാ ഏറ്റവും അവസാനം വന്നിട്ട് കെ എസ് ആർ ടി സിയിലെ ഒരു എംപാനൽ ഡ്രൈവറുടെ പണി ഇല്ലാതാക്കി. തൃപ്തിയായല്ലോ. ആനന്ദലബ്ധിക്കിനി എന്തു വേണം? ആര്യ രാജേന്ദ്രനും ഭർത്താവായ C P M M L A Sachin ദേവും ചേർന്ന് പാവപ്പെട്ട കരാർ തൊഴിലാളിയുടെ പണി കളഞ്ഞ സംഭവം ഇതിനു മുമ്പും ഇതുപോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. വഴുതക്കാട് പാസ്പോർട്ട് ഓഫീസിന് സമീപം നോ പാർക്കിംഗ് മേഖലയിൽ വാഹന പാർക്കിംഗ് നിഷേധിച്ച സുരക്ഷാ ജീവനക്കാരൻ ചന്ദ്രബാബുവിനെയാണ് മേയർ ഇടപെട്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. വഴുതക്കാട് പാസ്പോർട്ട് ഓഫീസ് പ്രവർത്തിക്കുന്ന ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജോലിയിൽ നിന്നും മേയർ ഇടപെട്ട് പണി നഷ്ടപ്പെട്ട തൊഴിലാളിയാണ് വെള്ളനാട് സ്വദേശി ചന്ദ്രബാബു. മേയർ ആര്യ രാജേന്ദ്രനും C P M M L A ആയ സച്ചിൻ ദേവും പാസ്പോർട്ട് ഓഫീസിൽ വന്നപ്പോൾ നോ പാർക്കിംഗ് ഏരിയയിൽ പാർക്കിംഗ് അനുവദിച്ചില്ല എന്നതാണ് താൻ ചെയ്ത കുറ്റമെന്ന് ചന്ദ്രബാബു മലയാളി വാർത്തയോടെ പറഞ്ഞു. ആ ചന്ദ്രബാബുവിൻ്റെ വാക്കുകളിലൂടെ തന്നെ കേൾക്കാം.
സംഭവിച്ചത് ഞാൻ എനിക്കന്ന് ഡ്യൂട്ടിയിലായിരുന്നു. അന്ന് എനിക്കായിരുന്നു അവിടെ ഡ്യൂട്ടി.
എവിടെയാണ് ജോലി ചെയ്യുന്നത് താങ്കൾ?
അത് വഴുതക്കാട്
ഉം.
നമ്മളെ കാർമൽ ടവർ.
പാസ്പോർട്ട് ഓഫീസിലാണല്ലേ?
ആ കാർമൽ ടവർ, അതായത് കോട്ടൺ ഹിൽ സ്കൂളിന്റെ ഓപ്പോസിറ്റ് കാർമൽ ടവറിൽ പാസ്പോർട്ട് ഓഫീസിന്റെ ആ വെൽഡിങ്ങിന്റെ സെക്യൂരിറ്റിയാണ് ഞങ്ങൾ.
കാർമൽ ടവറിൽ. ആ ആ ആ ഉം. ആ ആ ആ
വെൽഡിങ്ങിന്റെ സെക്യൂരിറ്റിയാണ്. അപ്പൊ അച്ഛൻ്റെ അണ്ടറിലാണ് അത് നടക്കുന്നത്, ഫാദറിന്റെ.
ആ ഓക്കെ. ആ ആ
ആ അപ്പൊ അങ്ങനെ ഇവർ വന്നു, വണ്ടി ഇവർ വന്നു. അപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നര മണിയാവുമെന്ന് തോന്നുന്നു ഉദ്ദേശം.
ഉം. ആ
വന്നിട്ട് അവർ വണ്ടി കൊണ്ടുവന്ന് ഗേറ്റിന്റെ അവിടെ നടുക്ക് തന്നെ കൊണ്ടങ്ങ് ഇട്ടു.
രാവിലെയാണ്.
ആ രാവിലെ. അപ്പൊ ഞാൻ നമ്മൾ സാധാരണ അങ്ങനെ വണ്ടി കൊണ്ടിടുമ്പോൾ പെട്ടെന്ന് അവിടെ മാറ്റാൻ വേണ്ടി നമ്മൾ ഓടി അടുത്ത് ചെല്ലാറുണ്ട്.
ഉം, ആ ആ
അപ്പോൾ ഞാൻ വണ്ടി ശ്രദ്ധിക്കുന്നില്ല, ആരെയാണ് എന്താണെന്ന് ശ്രദ്ധിക്കുന്നില്ല.
അതിപ്പോൾ സ്വകാര്യ വണ്ടിയിലാണോ മേയറുടെ ബോർഡ് വെച്ച വണ്ടിയാണോ അവിടെ?
മേയറുടെ ബോർഡ് വെച്ച വണ്ടിയാണ് വന്നത്.
ബോർഡ് വെച്ച വണ്ടി. ആ
ആ സ്വകാര്യ ആവശ്യത്തിന് വന്നതാണ്.
ആ
ആ എന്നിട്ട് ഞാൻ ഓടി അടുത്ത് ചെന്ന് അപ്പോൾ ഞാൻ ഗ്ലാസ് താത്ത്, ബാക്കിൽ എം എൽ എ ഇരിക്കുകയായിരുന്നു.
ഉം.
ഗ്ലാസ് താത്ത് ഗ്ലാസ് താത്ത് സലാം പറഞ്ഞു.
അതായത് മേയറുടെ ഭർത്താവ് Sachin Dev M L A അല്ലേ?
ആ ആ ഞാൻ ഗ്ലാസ് താത്ത് ഞാൻ സലാം പറഞ്ഞു. എന്താ സാർ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വണ്ടി ഒന്ന് അകത്ത് കയറ്റണം. ഞാൻ പറഞ്ഞു സാറേ വണ്ടി അകത്ത് കയറ്റൂല.
ഉം.
ആ ആ മേയർ ഇരിക്കുകയാണ്, രണ്ടുപേരും കൂടെ ബാക്ക് സീറ്റിലായിരുന്നേ.
മേയറും ഉണ്ടായിരുന്നോ വണ്ടിയിൽ? ആ ആ
ആ സാറേ വണ്ടി അകത്ത് കയറ്റൂല, അവിടെ പിന്നെ നോ പാർക്കിംഗ് ആണെന്ന് പറഞ്ഞു.
ഉം,
ആ പിന്നെ അന്യ അഥവാ ഇനി അപ്പോൾ പറഞ്ഞു അവിടെ M L A M P ഒക്കെ വന്നാൽ അവിടെ കയറ്റി ഇടൂലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരികയാണെങ്കിൽ വി ഐ പികൾ വരികയാണെങ്കിൽ നേരത്തെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറയും.
ഉം, ഉം,
അപ്പം ഞങ്ങൾ അതിനുള്ള സെറ്റപ്പ് ചെയ്തിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയിടിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞില്ല, പറയാതെ ഞങ്ങൾക്ക് ഇടാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം. അവിടെ നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട് നിങ്ങൾ?
ഉണ്ടുണ്ട്, നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്, കോൺ വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്.
ആ ഉം. അപ്പോൾ ധിക്കാരത്തോടെയാണ് നിങ്ങൾ മേയറും എം എൽ എ താങ്കൾ സംസാരിച്ചതല്ലേ?
ആ ഉടനെ തന്നെ മേയർ എന്നോട് ചോദിച്ച് പ്രോട്ടോകോൾ അറിയാവോ എന്ന് ചോദിച്ചു.
ഉം. എന്ത് പ്രോട്ടോകോൾ? നോ പാർക്കിംഗ് വണ്ടി ഇടുന്ന പ്രോട്ടോകോൾ ഉണ്ടോ മേയർക്ക്?
ആ എന്ന് അപ്പൊ എന്ന് വെച്ചാൽ ഒരു മേയർ വണ്ടി അകത്ത് കയറ്റിയിടാൻ സമ്മതിക്കാത്തതിന്റെ പേരിൽ പ്രോട്ടോകോൾ അറിയാവോ, അത് നിയമവിരുദ്ധമല്ലേ എന്നാണ് അവർ ചോദിച്ചതിന്റെ അർത്ഥം.
ഉം, ഉം,
ഞാൻ പറഞ്ഞു, മേഡം നമുക്കിപ്പോൾ അങ്ങനെ അത് നോക്കേണ്ട കാര്യമില്ല, നമ്മളൊരു സെക്യൂരിറ്റി ഗാർഡല്ലേ, നമുക്ക് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ല എനിക്ക് വിരോധമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു.
ഉം.
അപ്പം എം എൽ എ പറഞ്ഞ് എന്നാ ആരാന്ന് വെച്ചാൽ വിളിക്കാൻ പറഞ്ഞു.
ഉം.
വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഫോൺ എടുത്ത് ശരി സാറെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ഡയൽ ചെയ്തു.
ഉം.
ഡയൽ ചെയ്ത് പിന്നെ ഫോണ് വിളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഫ്രണ്ടിലെ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, ഒരു വയസ്സായ ആൾ ഡ്രൈവറെ അടുത്തിരുന്ന്.
ഉം. ഉം.
അദ്ദേഹം എന്നോട് ചോദിച്ച്, ഞാൻ ഞങ്ങൾ വണ്ടി എടുത്ത് മാറ്റിയിട്ട് അകത്ത് കയറ്റിയിടുന്നുണ്ട്, പ്രശ്നമുണ്ടോ?
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലല്ലോ, അത് പ്രശ്നമില്ല, കാര്യം നിങ്ങൾ ബലാക്കാരമല്ലേ, അത് എനിക്ക് വിഷയമല്ല.
ഉം.
അത് എൻ്റെ ബാക്കിൽ, നമ്മളെ ബാക്കിൽ ക്യാമറ ഇരിപ്പുണ്ട്, അപ്പോൾ എനിക്ക് തെറ്റ് ഇത് വരില്ലല്ലോ, എനിക്കൊരു പ്രശ്നം വരില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ആ എനിക്ക് പ്രശ്നമില്ല. ഒന്നെ തന്നെ അങ്ങേര് ഡോർ തുറ ഇറങ്ങുന്ന ഇറങ്ങി ഇതെല്ലാം എടുത്ത് മാറ്റി, നോ പാർക്കിംഗ് ബോർഡും മാറ്റി, ഫോണും എല്ലാം വെച്ച് മാറ്റി വണ്ടി കയറ്റി നിൽക്കാറായിട്ട് അകത്തിട്ടു.
ഉം.
അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഓഫീസിൽ വിളിച്ചപ്പോൾ പറഞ്ഞ്
അതായത് താങ്കൾ നിങ്ങളുടെ സ്ഥാപനത്തിന് മുമ്പിൽ വെച്ച് നോ പാർക്കിംഗ് ബോർഡൊക്കെ എടുത്ത് മാ ഇവർ തന്നെ എടുത്ത് മാറ്റിയായിരുന്നു.
ഇവർ തന്നെ എടുത്ത് മാറ്റിയിട്ട്, അത് ഈ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, ആരാണെന്ന് അറിയില്ല, അപ്പം ആയിരിക്കാനാണ് സാധ്യത.
ഉം. ഉം. ഉം.
അപ്പോൾ ഇറങ്ങി മാറ്റിയിട്ട് ഉടനെ തന്നെ എടുത്ത് മാറ്റിയിട്ട് വണ്ടി അകത്ത് കയറ്റി. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഓഫീസിൽ വിളിച്ചപ്പോൾ ഉടനെ തന്നെ പറഞ്ഞ്, വിനോദ് എന്ന് പറയുന്ന പുള്ളിയാണ് അവിടെ നിന്ന് കെയർ ടേക്കർ പുള്ളിയാണ് പറഞ്ഞത്.
ഉം. ഉം.
പുള്ളി പറഞ്ഞ, അയ്യോ ചേട്ടാ ഞാൻ മറന്നു, അയ്യോ അവർ വരുമെന്ന് പറഞ്ഞിരുന്നു, ചേട്ടാ അകത്തേറ്റ് വിട്ടോ എന്ന് പറഞ്ഞു.
ഉം.
ഉടനെ ഞാൻ തന്നെ അതിൻ്റെ പുറകെ പോയിട്ട്, അപ്പോൾ ഓർഡർ കിട്ടിയല്ലോ, പുറകെ ചെന്ന് വണ്ടി തിരിച്ചിടാനും ഒക്കെ ഞാൻ സഹായിച്ചു കൊടുത്തു, ഡ്രൈവറെ സഹായിച്ചു കൊടുത്തു.
ഉം. ഉം.
അപ്പോഴേ ഇതിനിടയ്ക്ക് വെച്ച് അവർ കയറി അങ്ങ് പോയി.
ഉം. ഉം.
മാഡം മാഡം കയറി അങ്ങ് അകത്തങ്ങ് കയറി പോയി.
ഉം.
പിന്നെ എം എൽ എ കയറി അങ്ങ് പോയി.
ഓക്കെ.
പോയിട്ട് ഞാൻ അപ്പോഴേ ചെന്ന് വണ്ടിയൊക്കെ തിരിച്ചിട്ടിട്ട് ഞാൻ സാധാരണ വരുമ്പോൾ ഇങ്ങ് തിരിഞ്ഞു വന്നതും എം എൽ എയും കെയർ ടേക്കറും കൂടെ ഇറങ്ങി ഇങ്ങ് വന്നു. വിനോദ് മേയറില്ല, മേയർ അങ്ങ് പോയി.
മേയർ മേയർ ഇല്ലായിരുന്നു.
അങ്ങ് കൊച്ചിന് ഫോട്ടോ എടുക്കാൻ വന്നതാണെന്ന് തോന്നുന്നു, അങ്ങ് അകത്ത് കയറിപ്പോയി.
ആ. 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 ഉം.
അകത്ത് കയറി പോയിട്ട് ഇവർ രണ്ടും കൂടെ ഇറങ്ങി വന്നിട്ട് എന്നെ കൈ കാണിച്ച് നിൽക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ നിന്നു.
ഉം.
നിന്നപ്പം എം എൽ എ എൻ്റെ അടുത്ത് വന്നിട്ട് പേരെന്തോന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ പേര് ചന്ദ്രബാബു.
ഉം.
വീട് എവിടെ? ഞാൻ പറഞ്ഞു വെള്ളനാടാണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താണ് താങ്കളുടെ ഉദ്ദേശം?
ആഹാ.
നിങ്ങൾ താങ്കളെന്നല്ല, നിങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്നാണ് എന്നോട് ചോദിച്ചത്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ പ്രത്യേക ഉദ്ദേശമൊന്നുമില്ല സാർ, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ, അല്ല എനിക്ക് ആരുടെ പ്രത്യേക ഉദ്ദേശമൊന്നും എനിക്കില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഏഹ് അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്നറിയാമോ?
ഉം. ഉം.
ഞാൻ പറഞ്ഞു സ്ഥലം അറിയാം സാർ, ആ കോർപ്പറേഷനാണ്. ഇവിടെ ഭരിക്കുന്ന ആരാണെന്നറിയാമോ? ഞാൻ പറഞ്ഞു അറിയാം, മേയറാണ്. അപ്പോൾ മേയർ വാഹനം ഇവിടെ കയറ്റിയിടാനുള്ള പെർമിഷൻ ഇല്ല. ഞാൻ പറഞ്ഞില്ല, ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞാലേ നമുക്കിടാൻ പറ്റുള്ളൂ.
അപ്പൊ കെയർ ടേക്കർ അടുത്തുണ്ടായിരുന്നു.
കെയർ ടേക്കർ അടുത്തുണ്ട്.
ഉം.
ഉടനെ കെയർ ടേക്കർ പ്ലേറ്റ് അങ്ങ് മാറി.
ഉം.
കെയർ ടേക്കർ പിന്നെ ഉടനെ പറയാണ്, അതെന്താ ചേട്ടന് മറ്റുള്ള വണ്ടികൾ അത്ര ഇവിടെ കയറ്റിയിടാ, ഈ വണ്ടിക്ക് എന്താ കയറ്റിയിടാൻ പറ്റാത്തത്, ബോർഡ് വെച്ചേക്കുന്ന കണ്ടില്ലേ എന്ന് എന്നോട് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഏത് മന്ത്രിമാര് വരെ അവിടെ വന്ന് ഇറങ്ങിയിട്ട് നടന്ന് കയറിയാണ് അങ്ങോട്ട് പോകുന്നത്.
ഉം. ഓക്കെ, നോ പാർക്കിംഗ് വണ്ടി ഇടാതെ.
എന്നിട്ട് ആ വണ്ടി ഇടാതെ എന്നിട്ട് അങ്ങ് പാർക്കിങ്ങിൽ കൊണ്ടുപോകും വണ്ടി.
ഉം. ഉം.
തിരിച്ചവർ ഇറങ്ങി വരുമ്പോൾ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി വന്നിട്ട് അവർ വന്ന് നടന്നു വന്നാണ് കയറി പോകണം. അവിടെ മന്ത്രിമാർ പല മന്ത്രിമാരും വന്നിട്ടുണ്ട് അവിടെ.
ഉം.
അങ്ങനെയാണ് അവർ പോകുന്നത്. പിന്നെ നടക്കാൻ വയ്യാത്തവരാണെങ്കിൽ താഴെ ലിഫ്റ്റ് ഉണ്ട്, അവിടെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് ആ ലിഫ്റ്റ് കയറി മുകളിൽ കയറാം.
ഉം. ഉം.
കുഞ്ഞുങ്ങളെയും കൊണ്ട് വരണം ആരായാലും.
എന്നിട്ട് മേയറുടെ വർഷം സച്ചിൻ ദേവ് എം എൽ എന്താണ് പറഞ്ഞത്?
ആ സച്ചിന് ഇങ്ങനെ എന്നോട് ചോദിച്ചു എന്നോട് ചോദിച്ചു ആ പിന്നെ ഇങ്ങനെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ആ മേയറാണ്, ആ ഇങ്ങനെയല്ലേ.
ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ നമുക്ക് ഓഫീസിൽ നിന്ന് പറഞ്ഞാലേ ഇടാക്കുള്ളൂ സാർ. അപ്പൊ മറ്റേ അയാൾ കൂടെ നിൽപ്പുണ്ട്. അപ്പോഴാണ് ഇയാളെ ഈ ചോദ്യം ഈ വിനോദ് എന്ന് പറയുന്ന പാർട്ടി എന്നോട് ചോദിച്ചത്. അവർ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ് ഞങ്ങൾ ചെയ്തത്.
ഉം. ഉം. ഉം.
ഏഹ് പക്ഷേ അവര് മറുകൃതിയാണ് അപ്പോഴും പറഞ്ഞത്. അവർക്ക് അവിടെ അവരെ മുമ്പ് ആളാവാൻ വേണ്ടി അവര് നമ്മൾ അവരെ ഒരു കൊച്ചാക്കി.
ഉം. ഓക്കെ ഓക്കെ.
ഏഹ് എന്നിട്ട് നമ്മൾ പിന്നെ ആ അദ്ദേഹം പറഞ്ഞ ഞാൻ കേട്ടില്ല.
ഉം.
പിന്നെ എം എൽ എ ഇങ്ങനെ ഓരോ ചോദിച്ചു. എന്നിട്ട് അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇവിടെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണ്, ഏഹ് നിങ്ങളായിട്ട് തന്നെ ഇല്ലാതാക്കും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സ്ഥാപനത്തിന് നന്നായിട്ട് കൊണ്ടുപോകണത് ഏഹ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ അപ്പോൾ ഉടനെ അടുത്ത ചോദ്യം പ്രോട്ടോകോൾ വായിച്ചിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിക്കും.
ഉം.
ഉം ഞാൻ പറഞ്ഞു
ഈ പ്രോട്ടോക്കോളിൽ പറഞ്ഞിട്ടുണ്ടോ മേയർക്ക് നോ പാർക്കിംഗ് വണ്ടി ഇടാന്ന്?
എന്തോ അറിയില്ല. അത് മാത്രമല്ലല്ലോ, മേയർ വന്നതേ പ്രോട്ടോകോൾ ലംഘനത്തിലല്ലേ വന്നത്.
ഉം. ഉം. ഉം.
കാര്യം അവര് സ്വകാര്യ ആവശ്യത്തിന് വന്നത് ഈ പിന്നെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാൻ നിയമമല്ലല്ലോ.
ഉം. ഉം. ഉം.
അവർ ഔദ്യോഗിക വാഹനത്തിലല്ലേ വന്നത്.
അതെ.
അവർ വന്നത് സ്വന്തം ആവശ്യത്തിന് കൊച്ചിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പാസ്പോർട്ട് ഓഫീസിൽ വന്നതാണ്.
എന്നിട്ട് മേയർ തിരിച്ചിറങ്ങി വന്നിട്ട് താങ്കൾക്ക് എന്തെങ്കിലും പറഞ്ഞായിരുന്നു?
മേയർ വന്നില്ല അപ്പോഴ്.
ഉം.
മേയർ അതിൻ്റെ ഇടയ്ക്ക് അവിടെ ചെന്ന് പ്രകടനം നടത്തുമായിരുന്നു അകത്ത്, ആ പാസ്പോർട്ട് ഓഫീസിനകത്ത്.
മുകളിലല്ലേ? ആ. ആ.
എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു ആ എന്താ പ്രോട്ടോകോൾ? ഞാൻ പറഞ്ഞു എനിക്ക് പ്രോട്ടോകോൾ വായിക്കേണ്ട ആവശ്യമില്ല സാറേ, സാറിൻ്റെ ഇപ്പം വന്ന ഇപ്പം ഔദ്യോഗിക വാഹനത്തിലല്ലേ വന്നത്, സാറ് വന്ന പാസ്പോർട്ട് ഓഫീസിലല്ലേ, ഏ സാർ ഔദ്യോഗിക വാഹനത്തിൽ വന്നത്, അപ്പൊ അത് തന്നെ പ്രോട്ടോകോൾ ലംഘനമല്ലേ?
ഉം. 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 അപ്പൊ ഒന്നും പറഞ്ഞില്ലായിരുന്നോ?
ഏ ആ അപ്പോഴാശാൻ ഒരു ഇതായിപ്പോയി ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ.
ഉം. ഉം.
അപ്പോഴെല്ലാം മറ്റേ ആൾ കിടന്ന് കാല് പിടിക്കുന്നുണ്ട്, സാറേ പോട്ടെ, അത് പുള്ളിക്ക് അറിഞ്ഞൂടാതെ പറ്റിയതാണ് മറ്റേ.
ഉം. ഉം.
ഞാൻ പറഞ്ഞ അറിഞ്ഞൂടാതെ ഒന്നും അല്ല, നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയല്ലേ ഞാൻ ചെയ്തത്, അത് അറിഞ്ഞൂടാതെ എങ്ങനെയാവും?
ഉം. ഉം.
ഏഹ് പിന്നെ ഒന്നിനും ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കണമെന്ന് ഞാൻ ചോദിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് നമ്മള് ഇങ്ങനെ അടുത്ത് വെച്ച് വീണ്ടും എന്നോട് ചോദിക്കുന്നു, താങ്കൾ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഏഹ് താങ്കൾ എന്താണ് ഏതാണെന്ന് എനിക്ക് മനസ്സിലായി, ഏഹ് അതൊന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ എന്ന് എന്നോട് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഞാനും പറഞ്ഞു എന്നോടും ഞാനും പറഞ്ഞു ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വേണ്ടെന്ന് പറഞ്ഞു. അത് എപ്പോഴും ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു.
താങ്കളും ദേഷ്യപ്പെട്ടാണോ സംസാരിച്ചത്?
ആ അല്ല ദേഷ്യപ്പെട്ടല്ല, ആര് ഞങ്ങൾ മൂന്നുപേരല്ലാതെ മറ്റാരും ഈ കാര്യങ്ങൾ കേൾക്കുന്നില്ല. കാര്യം അത്രയും ഞങ്ങൾ സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്, സുഹൃത്തുക്കൾ സംസാരിക്കുമ്പോഴാണ് സംസാരിക്കുന്നത്.
ഓക്കെ. ആ ആ. ഉം.
പക്ഷെ പുള്ളി ഇങ്ങനെ ഇങ്ങനെ എന്നോട് സംസാരിക്കും. അപ്പൊ നമ്മൾ ഉറച്ചൊന്നുമല്ല സംസാരിക്കുന്നത്.
ആ ആ.
അപ്പോഴ് പുള്ളി പറഞ്ഞു, ആ താങ്കൾ എന്താണ് ഏതാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ, ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നു. അപ്പോൾ മറ്റേ അയാൾ പറഞ്ഞു സാറേ പോട്ട് മറ്റാണ് മറിച്ചാണ്. അപ്പൊ പറഞ്ഞു അതെന്താ പ്രശ്നം, ഞങ്ങൾ അടിയും വഴക്കൊന്നുമില്ലല്ലോ, ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കണില്ലേ, എനിക്ക് എന്താണെന്ന് കാര്യം എന്താണെന്ന് അറിയണമല്ലോ.
ഉം.
ഏഹ് അപ്പൊ ഞാൻ പറയാണ് എന്റെ വണ്ടി നിങ്ങൾ ചെറുത്തിട്ടു, സെക്യൂരിറ്റി എന്റെ വണ്ടിയെ ചെറുത്തു ഏഹ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഉം.
ഞാൻ പറഞ്ഞ അത് സാറിന്റെ ഒപ്പീനിയൻ, ഏഹ് എനിക്ക് എനിക്കത് ബാധിക്കുന്ന എന്നെ ബാധിക്കുന്ന കേസല്ല.
ഉം. അവിടെ സി സി ടി വി ഒക്കെ
ഉണ്ട്, അതാണ് ഞാൻ ധൈര്യമായിട്ട് നിൽക്കുന്നത്.
ആ ആ.
അതുകൊണ്ടല്ലേ ഞാൻ ധൈര്യം തൊട്ട് തലക്കത്തന്നെ നിപ്പുണ്ട്. ഞാൻ പറഞ്ഞു അത് സാറ്, ഞാൻ പറഞ്ഞില്ല ഞാൻ വണ്ടി തടഞ്ഞിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. സാറിന്റെ ഒപ്പീനിയൻ അങ്ങനെയാണെങ്കിൽ സാറ് അങ്ങ് വെച്ചോളി, അത് എനിക്ക് വിഷയമല്ലെന്ന് പറഞ്ഞു. ഏഹ് അവിടെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഉം.
അങ്ങനെ സംസാരിച്ച് ആ ശരി എന്നാ കാണിച്ചു തരാമെന്ന് ഇങ്ങനെ പോകും. എന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു. അതെന്താ ഞാൻ പറഞ്ഞു സാറിൻ്റെ കൂടെ സംസാരിക്കാൻ എനിക്കിനി താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ സാറിനോട് സംസാരിക്കാൻ എനിക്കിനി താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ മാറിപ്പോവേണമെന്ന് പറഞ്ഞു. അതല്ല എനിക്ക് കാര്യം അറിയണമല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട സാറ്, സാറിനോട് സംസാരിക്കും കാര്യം സ്വരം മാറിയപ്പം പിന്നെ നമ്മൾ സംസാരിക്കണ ശരിയല്ലല്ലോ.
ഉം.
കൂടെയുള്ളവരുടെ ജോലി കൂടി പോകുമെന്ന് കരുതിയാണ് മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ചന്ദ്രബാബു പുറത്തു പറയാതിരുന്നത്. K S R T C ഡ്രൈവർക്ക് ജോലി പോയതോടെയാണ് സമാന നിലയിൽ മേയറിൽ നിന്ന് ദുരനുഭവം നേരിട്ട സെക്യൂരിറ്റി ജീവനക്കാരനും പറയാനുള്ളത്.